47-ാം അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ഡൊണാൾഡ് ട്രംപ് പൊതുവേദിയിൽ വെച്ച് തന്നെ നിരവധി ഭരണനിർവഹണ രേഖകളിൽ ഒപ്പിട്ടു. തുടർന്ന് വൈറ്റ് ഹൌസിലെത്തി മറ്റനേകം നിയമനിർവഹണ രേഖകൾ കൂടി ഒപ്പിട്ടു. ബൈഡൻ സർക്കാർ നടപ്പാക്കിയ നിയമങ്ങളെ ദുർബലമാക്കുന്ന 80 രേഖകളോളം അതിലുൾപ്പെടുന്നുണ്ട് എന്ന് ട്രംപ് പറഞ്ഞു. 2021 ജനുവരി 6-ന് ട്രംപിന്റെ പരാജയത്തെ തുടർന്ന് US Capitol ആക്രമിച്ച സംഭവത്തിൽ ട്രംപ് ഖേദം പ്രകടിപ്പിച്ചു. മെക്സിക്കോയുമായി അതിർത്തി പങ്കിടുന്ന യുഎസിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് തന്റെ മുൻഗണനാ പട്ടികയിലുണ്ടെന്നും ജന്മനാ ലഭിക്കുന്ന പൗരത്വത്തിന് ശരിയായ നിർവചനം തയ്യാറാക്കുമെന്നും എല്ലാ അനധികൃത കുടിയേറ്റക്കാരെയും പുറത്താക്കുമെന്നും അനധികൃത കുടിയേറ്റങ്ങളെ തടയുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. രാജ്യത്തെ കുടിയേറ്റ കോടതികളിലെ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. 2021-ലെ പാരീസ് ഉടമ്പടി പ്രകാരമുള്ള പരിസ്ഥിതി സംബന്ധമായ വ്യവസ്ഥകൾ കുറച്ചു കൊണ്ടുവരുമെന്നും ജൈവ ഇന്ധനത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും മുൻഗണന നൽകും. സ്ഥാനമൊഴിയുന്നതിന് ഏതാനും ദിവസങ്ങൾ മുൻപാണ് ക്യൂബ സർക്കാർ ഭീകരത പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന അമേരിക്കയുടെ നയം റദ്ദാക്കുകയും വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റക്കാർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തത്. ഈ രണ്ട് നിയമങ്ങളും ട്രംപ് അസാധുവാക്കി. വർക്ക് ഫ്രം ഹോം ജോലി ചെയ്തിരുന്ന ഭരണ നിർവഹണ ഉദ്യോഗസ്ഥരും എല്ലാ വകുപ്പുകളുടെ മേധാവികളും സ്ഥിരമായി ഓഫീസിൽ ഹാജരാകണമെന്നും വൈറ്റ് ഹൌസിൽ നിന്ന് പ്രഖ്യാപനമുണ്ടായി. ഫെഡറൽ സെൻസർഷിപ്പിനെ അസാധുവാക്കിക്കൊണ്ട് ആശയപ്രകടന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പുനരവതരിപ്പിക്കുന്ന രേഖയിൽ ട്രംപ് ഒപ്പിട്ടു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് യുഎസ് പിന്മാറാനുള്ള നടപടികൾ ആരംഭിച്ചെന്ന് ട്രംപ് പറഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതു ആരോഗ്യ ഏജൻസിയുമായുള്ള ബന്ധം വിച്ഛേദിക്കുമെന്നാണ് ട്രംപിന്റെ ആദ്യ ദിവസത്തെ പ്രഖ്യാപനം. കോവിഡ് സമയത്തെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ നിയന്ത്രണങ്ങളെ ട്രംപ് ഇതിനു മുൻപ് എതിർത്തിരുന്നു. ലോകാരോഗ്യ നയങ്ങൾ അമേരിക്കയെ പിന്നോട്ട് തള്ളി ചൈനയെ മുന്നേറുവാൻ സഹായിച്ചുവെന്ന് വൈറ്റ് ഹൌസിൽ രേഖ ഒപ്പിട്ടുകൊണ്ട് ട്രംപ് പറഞ്ഞു. ഗൾഫ് ഓഫ് മെക്സിക്കോയെ ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ടുള്ള രേഖയിലും ഒപ്പിട്ടു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നൂറുകണക്കിന് നിയമങ്ങൾ നടപ്പാക്കി ട്രംപ് ലോകത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്.